മുഹറം മാസത്തിനെ കുറിച്ച് ഒരുപാട് പ്രാധാന്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു. ഒരുപാട് അമ്പിയാക്കളുടെ ചരിത്രങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. എന്നാൽ മുഹറം 9-നും 10-നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നോമ്പ് സുന്നത്താക്കിയിട്ടുണ്ട്. മുഹറം 10-ന് നോമ്പെടുക്കുന്നവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കഴിഞ്ഞ വർഷത്തെ പാപങ്ങൾ മുഴുവനായും പൊറുക്കപ്പെടുമെന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം 10-ന് നോമ്പെടുക്കുന്ന ശീലമുണ്ടായിരുന്നു. പക്ഷേ മദീനയിലെത്തിയപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സ്മരണയിൽ ജൂതരും അതേ ദിവസം നോമ്പെടുക്കുന്നതായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാമിനോട് കൂടുതൽ അടുപ്പമുള്ളവർ നമ്മളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നേ ദിവസം സ്വഹാബാക്കളോടും നോമ്പെടുക്കാൻ ആവശ്യപ്പെട്ടു. മുഹറം 9-നും നോമ്പെടുക്കണമെന്ന് വിശ്വാസികളോട് അവിടുന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, മുഹറം 9-നും 10-നും ഞങ്ങൾ നോമ്പെടുക്കാറുണ്ടായിരുന്നു. ജൂതരിൽ നിന്ന് വ്യത്യസ്തത പാലിക്കാനാണ് 2 ദിവസം ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്നത്. അതുപോലെ തന്നെ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഫർളായ നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പുണ്യമുള്ള നിസ്കാരം ഏതാണ്? മുത്തുനബി തങ്ങൾ പറഞ്ഞു, അർദ്ധരാത്രിയിലെ നിസ്കാരമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വീണ്ടും ചോദിക്കുകയാണ്, അല്ല നബിയെ, റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും പുണ്യമുള്ള നോമ്പേതാണ്? മുത്തുനബി തങ്ങൾ മറുപടി കൊടുക്കുകയാണ്, അള്ളാഹുവിൻ്റെ മാസമായ മുഹറത്തിലെ നോമ്പാണ്. എൻ്റെ മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മുഹറം മാസത്തിൽ കഴിയുന്ന പരമാവധി നോമ്പെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മുഹറം 9-നും 10-നും നാം നോമ്പെടുക്കുന്നവരായി മാറണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മുഹറം 9-നും 10-നും നോമ്പ് നോൽക്കുന്നവർക്കുള്ള നിയത്തിനെ പറ്റിയാണ് ഇനി പറയുന്നത്. മുഹറം 9-ന് നിയത്ത് വെക്കുന്നവർ മുഹറം 9-ൻ്റെ സുന്നത്തായ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നോറ്റുവിടുന്നെന്ന് കരുതിയാൽ മതി. ഇനി മുഹറം 10 അഥവാ ആഷുറ ദിവസം നോമ്പ് നോക്കുന്നവരാണെങ്കിൽ മുഹറം 10-ൻ്റെ സുന്നത്തായ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നോറ്റുവിടുന്നെന്ന് കരുതിയാൽ മതി. ഷാഫിഈ മദ്ഹബ് പ്രകാരം നോമ്പിൻ്റെ നിയത്ത് ഉച്ചവരെ നോമ്പിൻ്റെ നിയത്ത് വെക്കാനുള്ള സമയമുണ്ട്. പക്ഷേ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു നിബന്ധന കൂടി അവിടെയുണ്ട്. ഇനിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, റമളാൻ മാസത്തിൽ നോമ്പ് ഖലാ ആയവരുണ്ടെങ്കിൽ അന്നേ ദിവസം ഖലാഇൻ്റെ നിയത്ത് വെക്കുകയാണെങ്കിൽ അത്താഴ സമയത്തോ അല്ലെങ്കിൽ തലേന്ന് രാത്രിയോ വെക്കൽ നിർബന്ധമാണ്. എന്നാൽ ആ ഫർള് ഖലാ വീടിയതായി പരിഗണിക്കുകയുള്ളൂ. പക്ഷേ സുന്നത്തിൻ്റെ നിയത്ത് ഏതായാലും ഉച്ചയ്ക്ക് മുമ്പായി കരുതിയാൽ മതി. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് സുന്നത്തായ നോമ്പിൻ്റെ പ്രതിഫലവും ഖലാ ആയവരുണ്ടെങ്കിൽ ഖലാ വീടിയതായും പരിഗണിക്കപ്പെടും. അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. അല്ലാഹു തആല നമുക്കൊക്കെയും ആഫിയത്തുള്ള ദീർഘായുസ്സേറ്റി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.